നമ്മൾ കഴിഞ്ഞ ദിവസം മീൻ മൊപ്പാസിന്റെ ഒരു ഷോട്ട് ഇട്ടില്ലേ, അതിട്ടപ്പോൾ കുറേ പേർക്ക് അമ്മ വിളമ്പണത് ഒരു ഷോട്ട് ഇട്ടായിരുന്നു.
കറിയുണ്ട്. മപ്പാസ്. ആ ആ ആ ആ ചോറ്.
അപ്പൊ അതിട്ടപ്പോൾ കുറേ പേർക്കൊരു സംശയം വന്നത്, ഇത് മീൻ തേങ്ങ അരച്ച് വെച്ച കറിയല്ലേ, ഇത് മൊപ്പാസ് തന്നെയാണോ, മൊപ്പാസ് ഒരു ക്രീമിഷ് കളറല്ലേ എന്നൊക്കെ ചോദ്യങ്ങൾ ഒരുപാട് വന്നിരുന്നു.
ഉം. ഉം. ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പം മൊപ്പാസും പിന്നെ ഫിഷ് മോളിയും തേങ്ങ അരച്ചതും തമ്മിൽ എന്തൊക്കെയാ വ്യത്യാസം, അതൊന്ന് പറയാവോ?
ഉം. ഉം, ഉം. ഷോർട്ടായിട്ട് പറ്റൂല അത്.
ആ, പറഞ്ഞു.
ഫിഷ് മോളി പച്ചമുളക് സ്പൈസസ് ചേർക്കണം, തേങ്ങാപ്പാൽ, മുളക് പൊടിയോ മല്ലിപ്പൊടിയോ മഞ്ഞൾപ്പൊടിയോ തൊടാൻ പാടില്ല ഫിഷ് മോളിക്ക്.
ഉം. ഉം, ഉം, ഉം. ഫിഷ് മോളി.
പച്ചമുളക്, കുരുമുളക്, പിന്നെ ബാക്കി ഇഞ്ചി വെളുത്തുള്ളി സ്പൈസസ് ബാക്കിയുള്ളതൊക്കെ തക്കോലം അങ്ങനെയുള്ള ടേസ്റ്റിന് വേണ്ടി.
ഉം, ഉം. അതിന്റെ കളറോ?
പച്ചമുളക് മാത്രം. അപ്പം ക്രീമിഷ് കളറിലിരിക്കും.
ഉം.
നമ്മുടെ ഫിഷ് മോളി വീഡിയോയിലുണ്ട്.
അതെ അതെ. ഉം.
ഒന്ന്, മപ്പാസിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചൂടാക്കണം. ചൂടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഡ്രൈ ആക്കി ചിൻചട്ടിയിൽ ഇളക്കണം, വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട.
ഉം, ഉം, ഉം.
പിന്നെ തേങ്ങാപ്പാൽ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാൽ രണ്ടാം പാലിൽ വേവിക്കുക, കട്ടിപ്പാൽ ഒഴിച്ച് ചൂടാക്കി വാങ്ങുക മപ്പാസിന്.
ഉം, ഉം, ഉം. ആ ആ ആ.
പിന്നെ ഏതാ ചോദിച്ചേ?
പിന്നെ തേങ്ങ അരപ്പ്.
തേങ്ങയരപ്പ്. ആ തേങ്ങയരപ്പിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ ചേർത്ത് പച്ചത്തേങ്ങ ചേർത്ത് അരയ്ക്കുക.
ഉം, ഉം, ഉം.
എന്നിട്ട് മീനിലേക്ക് ചേർക്കുക.
ചേർക്കുക.
പാല് പിഴിയരുത്, മീനിലേക്ക് ചേർക്കണം.
ആ.
എന്നിട്ട് വേവിക്കുക. മറ്റതിന് തേങ്ങാ പാല് ചേർക്കണം മപ്പാസിന്. പൊടികൾ ചൂടാക്കുകയും ചെയ്യണം. പിന്നെ ഗരം മസാല ചേർക്കണം.
പിന്നെ അതിന്റെ കൂടെ ഓ, മൊപ്പാസിന്. ഓ.
തേങ്ങയരപ്പിന് വേണ്ട കേട്ടോ ഗരം.
ആ ആ ആ.
ഫിഷ് മോളിക്ക് ഗരം അല്ല, പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള സ്പൈസസ് ചതച്ചിടുക.
ഉം, ഉം, ഉം. മൊപ്പാസിന് പുളിക്കായിട്ട് എന്നാ ചേർക്കണേ?
നമ്മൾ മാങ്ങ ഇടാറ്. മാങ്ങ ചേർക്കണ.
ഉം, ഉം.
ഇപ്പം എല്ലാ സീസണിലും മാങ്ങ അവൈലബിൾ അല്ലല്ലോ. മാങ്ങ ഇല്ലെങ്കിൽ പിന്നെ ചിലർ വാളംപുളി ചേർക്കും, പിഴിഞ്ഞ സാമ്പാർ പുളി, സാമ്പാറിൻ്റെ പുളി.
ഉം, ഉം, ഉം. ആ.
കൊടംപുളി ചേർത്താൽ മപ്പാസിന് അത്ര ഗുണമല്ല. പിന്നെ ടൊമാറ്റോ ചേർക്കാം. ചിലർ വിനീഗർ ചേർക്കും. വിനീഗർ ചേർത്താൽ വയറിന് അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നണില്ല.
ടൊമാറ്റോ ഏറ്റവും നല്ലത്.
ഉം.
ടൊമാറ്റോയും കൊണ്ട് പക്ഷെ മതിയാവൂല പുളി.
പുളി ഇപ്പൊ ടൊമാറ്റോയ്ക്ക് പണ്ടത്തെ പോലെ ഇല്ല.
ഇല്ല, പണ്ടൊക്കെ അപ്പോൾ പറഞ്ഞ പോലെ നല്ല പുളിയാ ടൊമാറ്റോയ്ക്ക്.
അതെ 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 അതെ. ഇപ്പൊ നമ്മുടെ നാടൻ ടൊമാറ്റോ ആണെങ്കിൽ പുളി ഉണ്ടാവും.
അപ്പം പിന്നെ ഞാൻ സാധാരണ ഇപ്പം കൂടുതലും മാങ്ങ കിട്ടണത് കൊണ്ടും മാങ്ങ സൂക്ഷിച്ച് ഫ്രീസറിലിരിക്കണത് കൊണ്ടും അതാ ഉപയോഗിക്കാറ് പുളിക്ക് വേണ്ടി മപ്പാസിന്.
പക്ഷെ ആ, ചിലര് പറഞ്ഞു ഇത് മാങ്ങ ഇടൂല, ടൊമാറ്റോയാണ് ഇടുന്നത് എന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം.
അത് ഓപ്ഷണലാ, നമുക്ക് എങ്ങനെ വേണേലും ചെയ്യാം.
അതൊക്കെ ഇഷ്ടം പോലെ കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടം.
അതെ,
അതൊന്നും ഇത് പറയാൻ പാടില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചെയ്യണം മാത്രം ശരി, മറ്റുള്ളവരുടെ തെറ്റെന്ന് പറയാൻ പാടില്ല.
നമുക്ക് ഓപ്ഷണലായിട്ട് ടേസ്റ്റ് അനുസരിച്ച് എങ്ങനെ വേണേലും ചെയ്യാം.
നമ്മൾ ചെയ്യണം, നമ്മൾ ചെയ്യണം. ആ അതെ, അത്രേ ഉള്ളൂ. കറി എടുത്തെടുത്തോണ്ട് വരാം.
ഇപ്പൊ എല്ലാവർക്കും ഈ difference between molee and mappas and അരപ്പ്, തേങ്ങ അരപ്പ് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
അരപ്പ. ഇല്ലെങ്കിൽ സംശയം ചോദിച്ചോളൂ, പറയാം.